കളമശ്ശേരി കാർഷികോത്സവം സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ. വിവിധ മേഖലകളിലെ പ്രമുഖരെത്തും. പ്രദർശനമേള, കലാവിരുന്ന്, ഭക്ഷ്യമേള, സംവാദ സദസ്സുകൾ തുടങ്ങി വിപുലമായ പരിപാടികൾ. ഒരു വർഷം കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ കാർഷികോത്സവങ്ങളിൽ ഒന്നായി മാറിയ കളമശ്ശേരി കാർഷികോത്സവം സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ നടക്കും. വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ രണ്ടാം പതിപ്പാണിത്. കളമശ്ശേരി ചാക്കോളസ് പവലിയനിൽ രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കാർഷികോത്സവ നഗരി ഒരുങ്ങുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഘോഷയാത്ര ഒഴിവാക്കിയാണ് ഇക്കുറി കാർഷികോത്സവം സംഘടിപ്പിക്കുക എന്ന് മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉത്സവം കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി ഓണക്കാലത്ത് സംഘടിപ്പിക്കുന്നത് ഇത്തവണ രണ്ടാം എഡിഷൻ സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് ചാക്കോള പവലിയനോട് ചേർന്നുള്ള ഓപ്പൺ ഗ്രൗണ്ടിൽ നടത്തുന്നത്. അത് നമ്മുടെ ക്യാമ്പയിന്റെ ഭാഗമായി ഉൽപ്പാദനം നടത്തിയിട്ടുള്ള കാർഷിക വിളകളുടെ വിപണനം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം, അതുമായി ബന്ധപ്പെട്ട ഭക്ഷണത്തിന്റെ പ്രചരണം, ഇതെല്ലാമാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വ്യവസായ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ വളരെ നല്ല രീതിയിൽ തന്നെ നാട് ഒരേ മനസ്സോടുകൂടി ഇത് ഏറ്റെടുക്കുകയുണ്ടായി.
മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ, കാർഷിക, കലാസാഹിത്യ, വ്യവസായ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവരെല്ലാം പരിപാടിക്കെത്തും. നൂറ്റി മുപ്പത്തിരണ്ട് സ്റ്റാളുകളാണ് കാർഷികോത്സവത്തിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. വിപുലമായ കാർഷിക പ്രദർശന വിപണനമേളയിൽ എല്ലാത്തരം കാർഷികോൽപ്പന്നങ്ങളും ഉണ്ടാകും. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി കളമശ്ശേരി മണ്ഡലത്തിൽ തുടക്കം കുറിച്ച പുതിയ കാർഷിക വിളകളുടെ വിൽപ്പനയുമുണ്ടാകും. മണ്ഡലത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തനം തുടങ്ങിയ മൂല്യവർദ്ധിത യൂണിറ്റുകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമുണ്ടാകും. കൃഷി ഉപകരണങ്ങൾ, കൃഷി അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയുമുണ്ടാകും. ഭക്ഷ്യമേളയിൽ തനത് രുചികളായ അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ, രാമേശ്വരി ഇഡലി, കുടുംബശ്രീ വിഭവങ്ങൾ, കൂവ കൂൺ വിഭവങ്ങൾ, ചെറുധാന്യ വിഭവങ്ങൾ എന്നിവ മുതൽ പ്രമുഖ സ്റ്റാർ ക്യൂസിനുകൾ വരെ അണിനിരക്കും. പ്രമുഖ പാചക വിദഗ്ധൻ ഷെഫ് പിള്ളയുടെ രുചിയും ആസ്വദിക്കാം. കാർഷികോൽപ്പന്നങ്ങൾക്ക് പുറമെ കയർ, മുള, കൈത്തറി ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളുമുണ്ടാകും. പൊക്കാളിയരി, കടുങ്ങല്ലൂർ കുത്തരി, കാളാഞ്ചി തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും വിഭവങ്ങളും ഒരുക്കുന്നുണ്ട്. കാർഷികോത്സവ നഗരിയിൽ ഒരുക്കുന്ന ലേലത്തറയിൽ വിൽപ്പന നടത്തുന്ന ഉൽപ്പന്നങ്ങളുടെ ലാഭം വയനാട് ദുരിതാശ്വാസത്തിനായി കൈമാറും. പ്രത്യേക സമ്മാന കൂപ്പണും ഇത്തവണ അവതരിപ്പിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയുടെ കൂപ്പണിൽ ആയിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാം. കളമശ്ശേരി മണ്ഡലത്തിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എല്ലാ ദിവസവും അരങ്ങേറും. കാർഷിക സംസ്കൃതി വീണ്ടെടുക്കണമെന്ന സന്ദേശവുമായി കടമ്പൻ മൂത്താൻ സെപ്റ്റംബർ മൂന്ന് മുതൽ ആറ് വരെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തും. തിരുവനന്തപുരം ഓർഗാനിക് തിയേറ്ററാണ് കടമ്പൻ മൂത്താൻ ഒരുക്കുന്നത്. സെപ്റ്റംബർ ഏഴിന് വിളവെടുപ്പുത്സവം നടക്കും.
സെപ്റ്റംബർ ഏഴിന് വൈകിട്ട് അഞ്ചിന് കാർഷികോത്സവ ഉദ്ഘാടനം നടക്കും. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷനാകും. പ്രമുഖ ഗായിക കെ എസ് ചിത്ര പ്രദർശന വിപണനമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പത്മശ്രീ ചെറുവയൽ രാമൻ മുഖ്യ അതിഥിയാകും. ഹൈബി ഈഡൻ എം പി പങ്കെടുക്കും. ഇതിനുശേഷം ഗസൽ സന്ധ്യ കോഴിക്കോട് റാസ ബീഗം ആൻഡ് ടീം അവതരിപ്പിക്കും. സെപ്റ്റംബർ എട്ടിന് പാചക മത്സരം സംഘടിപ്പിക്കും. വൈകിട്ട് ഏഴിന് ബാംബു സംഗീത സന്ധ്യ. പകൽ സമയത്ത് ബാബുരാജ് ആൻഡ് ടീം മുപ്പത്തടം അവതരിപ്പിക്കുന്ന നാടകഗാനങ്ങൾ, പടിഞ്ഞാറെ കടുങ്ങല്ലൂർ ഓംകാരം അവതരിപ്പിക്കുന്ന തിരുവാതിര, ശിവദാസിന്റെ ഏക പാത്ര നാടകം എന്നിവയും അരങ്ങേറും. സെപ്റ്റംബർ ഒൻപതിന് വൈകിട്ട് അഞ്ചിന് എഴുത്തിലെ ജനപ്രിയത എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. ബെന്യാമിൻ, N E Sudheer, Akhil P Dharmajan, Nimna Vijay എന്നിവർ പങ്കെടുക്കും. ഇതിനുശേഷം രാജേഷ് ചേർത്തലയുടെ ഫ്യൂഷനും റഫീഖ് യൂസഫ് ആൻഡ് ടീം അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യയും അരങ്ങേറും. ഉച്ചയ്ക്ക് ശേഷം മഞ്ഞുമ്മൽ അക്ഷരശ്ലോക സമിതിയുടെ അക്ഷരശ്ലോകം, കാവ്യകേളി, നിരഞ്ജന സുബ്രഹ്മണ്യന്റെ ക്ലാസിക്കൽ നൃത്തം, കന്നിക്കൊയ്ത്തിന്റെ നൃത്താവിഷ്കാരം, ബഡ്സ് സ്കൂൾ ഏലൂർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ, കടുങ്ങല്ലൂർ അദ്വൈതം അവതരിപ്പിക്കുന്ന നവകേരളീയം സംഗീത നൃത്തശില്പം എന്നിവയും അരങ്ങേറും. സെപ്റ്റംബർ പത്തിന് പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലിയുമായി അഭിമുഖം, കാവ്യഗീതങ്ങൾ, ഉപകരണവാദ്യം, ചവിട്ടു നാടകം, മൈം എന്നിവയും അവതരിപ്പിക്കും. സെപ്റ്റംബർ പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് മാധ്യമ സെമിനാർ നടക്കും. പ്രമുഖ മാധ്യമപ്രവർത്തകരായ ശ്രീകണ്ഠൻ നായർ, Johnny Lukose, media academy chairman R S Babu, T M Harshan എന്നിവർ പങ്കെടുക്കും. ഇതിനുശേഷം ഗുരു ഗോപിനാഥ, നാട്യവിസ്മയം, കൃഷിപ്പാട്ടുകൾ, കവിയരങ്ങ്, മ്യൂസിക്കൽ ബാൻഡ് എന്നിവയും അരങ്ങേറും.
മ്യൂസിക്കൽ നാടകം.
സെപ്റ്റംബർ പന്ത്രണ്ടിന് സമാപന സമ്മേളനം നടക്കും. വൈകിട്ട് ഏഴിന് പ്രമുഖ ഗായിക രാജലക്ഷ്മിയുടെ സംഗീത സന്ധ്യ, ഓണസന്ദേശം, ഓണപ്പാട്ടുകൾ, മാർഗംകളി, മാപ്പിളഗാനങ്ങൾ, മ്യൂസിക്കൽ ബാൻഡ്, കർഷകരെ ആദരിക്കൽ, പഞ്ചാരിമേളം എന്നിവയും അരങ്ങേറും. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഇരുപത് അനുബന്ധ സെമിനാറുകൾ പൂർത്തിയായി. മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ കാർഷിക സംഗമങ്ങളോടെയാണ് സെമിനാറുകൾ സംഘടിപ്പിച്ചത്. കൂവ കർഷകർ, നെൽകർഷകർ, കരിമ്പ് കർഷകർ, യുവ കുട്ടി കർഷകർ, പൊക്കാളി കർഷകർ, ചെറുധാന്യ കർഷകർ, മരച്ചീനി കർഷകർ, മുട്ട കർഷകർ, പച്ചക്കറി കർഷകർ, ക്ഷീര കർഷകർ, മത്സ്യ കർഷകർ, കൂൺ കർഷകർ, ഉദ്യോഗസ്ഥർ, റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരുടെ പ്രത്യേക സംഗമങ്ങളും നടന്നു. NewsBoxLive ഇന് വേണ്ടി സനൂപ് കളമശ്ശേരി.